എല്ലാവർക്കും നമസ്കാരം. 2024 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ്ടു തുല്യത ഹിസ്റ്ററി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഹാരപ്പൻ ലിപിയുടെ സവിശേഷതകൾ എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ഹാരപ്പൻ ലിപിയുടെ സവിശേഷതകൾ. ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ഹാരപ്പൻ ലിപി ലിഖിതങ്ങൾ പൊതുവെ ചെറുതാണ്. ഹാരപ്പൻ ലിപിയിലെ ലിഖിതങ്ങൾ പൊതുവെ ചെറുതാണ്. ഹാരപ്പൻ ലിപി വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതിയിരുന്നത്. പിന്നെ ഇതിൽ പറയുന്നത്, ഹാരപ്പൻ ജനതയ്ക്ക് ഒരു എഴുത്തുവിദ്യ ഉണ്ടായിരുന്നുവെങ്കിലും ആ ലിപി വായിച്ചെടുക്കാൻ ഇന്നേ വരെ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നാല് പ്രത്യേകതകളാണ് ഹാരപ്പൻ ലിപിക്ക് ഉള്ളത്. ഒന്നുകൂടെ പറയാം ചോദ്യം: ഹാരപ്പൻ ലിപിയുടെ പ്രത്യേകതകൾ, സവിശേഷതകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹാരപ്പൻ ലിപി ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ഹാരപ്പൻ ലിപിയിലെ ലിഖിതങ്ങൾ പൊതുവെ ചെറുതാണ്. ഹാരപ്പൻ ലിപി വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതിയിരുന്നത്. ഹാരപ്പൻ ജനതയ്ക്ക് പ്രത്യേകമായ എഴുത്തുവിദ്യ ഉണ്ടായിരുന്നുവെങ്കിലും അത് വായിച്ചെടുക്കാൻ, ആ ഹാരപ്പൻ ലിപി വായിച്ചെടുക്കാൻ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇത്രയാണ് നാല് ഹാരപ്പൻ ലിപിയുടെ സവിശേഷതകൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ലിഖിതങ്ങളുടെ പരിമിതികൾ എന്തെല്ലാം? ലിഖിതങ്ങളുടെ പരിമിതികൾ എന്തെല്ലാം എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾ മങ്ങിയ നിലയിലായിരിക്കും. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾ മങ്ങിയ നിലയിലായിരിക്കും. അക്ഷരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾ മങ്ങിയ നിലയിലായിരിക്കും. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ലിഖിതങ്ങളിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ സന്ദർഭത്തിനൊത്ത് മനസ്സിലാക്കുക എളുപ്പമല്ല. ലിഖിതങ്ങളിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ സന്ദർഭത്തിനൊത്ത് മനസ്സിലാക്കുക എളുപ്പമല്ല. ലിഖിതങ്ങൾ പൊതുവെ അവ സ്ഥാപിച്ച രാജാക്കന്മാരുടെ നേട്ടങ്ങളെയാണ് പരാമർശിക്കുന്നത്. എല്ലാ ലിഖിതങ്ങളും ആ ലിഖിതം എഴുതിയ, ആ ലിഖിതം ഉണ്ടാക്കിയ രാജാക്കന്മാരുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇത്രയാണ് ലിഖിതങ്ങളുടെ പരിമിതികൾ. നമ്മൾ പറയുന്നതിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യോത്തരമാണ് ഈ ലിഖിതങ്ങളുടെ പരിമിതികൾ എഴുതുക എന്നുള്ളത്. ലിഖിതങ്ങളുടെ പരിമിതികൾ, അതിലാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾ മങ്ങിയ നിലയിലായിരിക്കും. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾ മങ്ങിയ നിലയിലായിരിക്കും. അക്ഷരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ലിഖിതങ്ങളിലെ അക്ഷരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ലിഖിതങ്ങളിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ സന്ദർഭത്തിനൊത്ത് മനസ്സിലാക്കുക എളുപ്പമല്ല. അന്ന് എഴുതിയ ലിഖിതങ്ങളിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ ഇപ്പോഴത്തെ സന്ദർഭത്തിനൊത്ത് എന്തില്ല, മനസ്സിലാക്കുക എളുപ്പമല്ല എന്നാണ് പറയുന്നത്. അതായത് ലിഖിതങ്ങളിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ സന്ദർഭത്തിനൊത്ത് മനസ്സിലാക്കുക എളുപ്പമല്ല.
ഇനി അടുത്ത പോയിന്റ്, ലിഖിതങ്ങൾ പൊതുവെ അവ സ്ഥാപിച്ച രാജാക്കന്മാരുടെ നേട്ടങ്ങളെയാണ് പരാമർശിക്കുന്നത്. ലിഖിതങ്ങൾ പൊതുവെ അവ സ്ഥാപിച്ച രാജാക്കന്മാരുടെ നേട്ടങ്ങളെയാണ് പരാമർശിക്കുന്നത്. നമ്മൾ രണ്ട് ചോദ്യോത്തരമാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഒന്ന് ഹാരപ്പൻ ലിപിയുടെ സവിശേഷതകളും രണ്ടാമത്തത് ലിഖിതങ്ങളുടെ പരിമിതികളുമാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് ഖുദ് കഷ്ത പായി കഷ്ത എന്താണെന്ന് വിശദീകരിക്കാന്നുണ്ട്. ഖുദ് കഷ്ത, പായി കഷ്ത എന്താണെന്ന് വിശദീകരിക്കാന്നാണ് അടുത്ത ചോദ്യം. ഖുദ് കഷ്ത, പായി കഷ്ത. അതിന് ഉത്തരം എങ്ങനെയാണ്? മുഗൾ കാലഘട്ടത്തിൽ 17-ാം നൂറ്റാണ്ടിൽ മുഗൾ കാലഘട്ടത്തിൽ രണ്ട് തരം കർഷകരുണ്ടായിരുന്നു. ആ കർഷകരെ വിളിക്കുന്ന പേരാണെന്ത്? ഖുദ് കഷ്തയും പായി കഷ്തയും. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ കാലഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള കർഷകരുണ്ടായിരുന്നു. ആ കർഷകരെയാണ് ഖുദ് കഷ്ത എന്നും പായി കഷ്ത എന്നും വിളിച്ചിരുന്നത്. കൃഷിഭൂമിയുടെ ഉടമകളായിരുന്ന ഗ്രാമങ്ങളിൽ സ്ഥിരതാമസക്കാരുമായിരുന്നവരെയാണ് ഖുദ് കഷ്ത. കൃഷിഭൂമിയുടെ ഉടമകളും ഗ്രാമങ്ങളിൽ സ്ഥിരതാമസക്കാരുമായിരുന്ന കർഷകരെയാണ് ഖുദ് കഷ്ത എന്ന് പറയുന്നത്. എന്നാൽ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവർ വിളിക്കുന്ന പേരാണ് പായ് കഷ്ത. അപ്പോൾ ഖുദ് കഷ്ത ആരാണ്, പായ് കഷ്ത ആരാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൃഷിഭൂമിയുടെ ഉടമകളും ആവണം, അവരവിടെ ആ ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരും ആവണം. അപ്പോൾ കൃഷിഭൂമിയുടെ ഉടമകളും ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരുമായിരിക്കുന്ന കർഷകരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. കൃഷിഭൂമിയുടെ ഉടമകളും ആവണം, അവരെന്നെ അവരെന്ത് ചെയ്യുന്നത്, അവരെ ആ ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരുമാവണം. അപ്പോൾ സ്ഥിര താമസക്കാരായിരുന്ന കൃഷിഭൂമിയുടെ ഉടമകളായ കർഷകരെ വിളിക്കുന്ന പേരാണെന്ത്? ഖുദ് കഷ്ത. സ്ഥിര താമസക്കാരായിരുന്ന കൃഷിഭൂമിയുടെ ഉടമകളായിരുന്ന കർഷകരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. ഇനി പായി കഷ്ത എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് ഒരു പായി കഷ്ത. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ബംഗാളികളൊക്കെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉദാഹരണം വെക്കുക. അവരൊക്കെ എന്താണ് ഈ പായി കഷ്ത എന്ന ഇതിൽ ഉൾപ്പെടുന്നതാണ് പറയുന്നത്. അതായത് ഇത് മുഗൾ കാലഘട്ടത്തിൽ 17-ാം നൂറ്റാണ്ടിലെ മുഗൾ കാലഘട്ടത്തിലുണ്ടായിരുന്ന കർഷകരെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഖുദ് കഷ്ത പായി കഷ്ത എന്ന് വിളിക്കുന്നത്. ആ രണ്ട് തരം കർഷകരുണ്ടായിരുന്നു മുഗൾ കാലഘട്ടത്തിൽ 17-ാം നൂറ്റാണ്ടിൽ. അതിൽ ഖുദ് കഷ്ത എന്ന് പറയുന്നത് കൃഷിഭൂമിയുടെ ഉടമകളുമാണ് അവർ. അവരെന്നെ എന്താണ് ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരും ആവണം. അപ്പോൾ ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരായിരിക്കുന്ന കൃഷിഭൂമിയുടെ ഉടമകളെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരായിരിക്കുന്ന കൃഷിഭൂമിയുടെ ഉടമകളെയാണ് ഖുദ് കഷ്ത എന്ന് വിളിക്കുന്നത്. എന്നാൽ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണെന്ത്? പായ് കഷ്ത. ഞാൻ ബംഗാളികൾ എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഓർത്തൊക്കെ വേണ്ടി എളുപ്പത്തിലാണ് അങ്ങനെ പറഞ്ഞത്. പായ് കഷ്തനെ ബംഗാളികളോട് ഉപമിച്ചത് അതുകൊണ്ടാണ്. മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് ആര്? പായ് കഷ്ത.
അപ്പോൾ കുതുകഷ്ത എന്താ, പായ് കഷ്ത എന്താ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ 3 ചോദ്യോത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. 2024 ജൂലൈയിൽ നടക്കുന്ന പ്ലസ്ടു തുല്യത ഹിസ്റ്ററി പരീക്ഷയിലെ പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തെന്ന് പറഞ്ഞു. അതിൽ 3 എണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, ഹാരപ്പൻ ലിപിയുടെ സവിശേഷതകൾ എഴുതാൻ വേണ്ടി പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം ലിഖിതങ്ങളുടെ പരിമിതികൾ പറഞ്ഞു. ലിഖിതങ്ങളുടെ പരിമിതികൾ പറഞ്ഞു. പിന്നെ പറഞ്ഞത് മൂന്നാമത്തെ ചോദ്യം കുതുകഷ്ത, പായ് കഷ്ത എന്നിവ വിശദീകരിക്കാനാണ്. കുതുകഷ്ത, പായ് കഷ്ത ഇവ എന്തെന്ന് വിശദീകരിക്കാനാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റൗലറ്റ് നിയമത്തെക്കുറിച്ചാണ് അടുത്ത ചോദ്യം. നാലാമത്തെ ചോദ്യം റൗലറ്റ് നിയമം. എന്താണ് റൗലറ്റ് നിയമം? റൗലറ്റ് നിയമത്തിനെ കുറിച്ച് എഴുതാം. റൗലറ്റ് നിയമത്തിന്റെ പ്രത്യേകതകളാണ് അടുത്ത പറയുന്നത്. എന്താണ് റൗലറ്റ് നിയമം? 1919 1919 വർഷം 1919 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമമാണെന്ത്? റൗലറ്റ് നിയമം, റൗലറ്റ് ആക്ട്. ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്ന നിയമമാണ് റൗലറ്റ് ആക്ട്. ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്ന നിയമമാണ് റൗലറ്റ് ആക്ട്. 1919 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമമാണ് റൗലറ്റ് ആക്ട്. ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്ന നിയമമാണ് റൗലറ്റ് ആക്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. റൗലറ്റ് ആക്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വർഷം 1919, അതായത് 1919. 1919 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമമാണ് റൗലറ്റ് ആക്ട്. റൗലറ്റ് ആക്ട് പ്രകാരം ആരെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിൽ പാർപ്പിക്കാനും അധികാരം നൽകുന്നു. അപ്പോൾ റൗലറ്റ് ആക്ടിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ 4 ചോദ്യത്തിനുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത അഞ്ചാമത്തെ ഒരു ചോദ്യത്തിൽ പോവാണ്. എന്താണ് ജമാ ഹസിൽ? ജമാ ഹസിൽ എന്തെന്ന് വിശദീകരിക്കേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജമ, എന്താണ് ഹസിൽ? ജമാ ഹസിൽ എന്താണെന്ന് നോക്കാം. ഇവിടെ മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിൽ 2 ഘടകങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു എന്ത്? ഈ ജമാ ഹസിൽ. മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിൽ 2 ഘടകങ്ങളുണ്ടായിരുന്നു. ആ ഘടകങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ജമാ ഹസിൽ. മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിലെ 2 ഘടകങ്ങളായിരുന്നു ജമ എന്നും ഹസിൽ എന്നും. നമുക്കെന്താ ജമ നോക്കാം. ഭൂനികുതി നിശ്ചയിക്കുന്ന തുക, അതിനകത്ത് ആ തുകയ്ക്ക് വിളിക്കുന്ന പേരാണ് ജമ. നിശ്ചയിക്കുന്ന തുകക്ക് വിളിക്കുന്ന ഭൂനികുതിയിൽ ആ നിശ്ചയിക്കുന്ന തുകയാണെന്ത്? ജമ. എന്നാൽ ഭൂനികുതി പിരിച്ചെടുക്കുന്ന തുക വിളിക്കുന്ന പേരാണ് ഹസിൽ. അപ്പോൾ നിശ്ചയിക്കുന്ന തുക ജമ എന്നും പിരിച്ചെടുക്കുന്ന തുക ഹസിൽ എന്നും അങ്ങനെ മനസ്സിലാക്കി വെക്കാം. മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിന് 2 ഘടകങ്ങളുണ്ടായിരുന്നു. അതാണ് ജമ എന്നും ഹസിൽ എന്നും. മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിന് 2 ഘടകങ്ങളുണ്ടായിരുന്നു. അതിനെയാണ് ജമ എന്നും ഹസിൽ എന്നും പറയുന്നത്. അതിൽ ജമ എന്ന് പറഞ്ഞാൽ നിശ്ചയിക്കുന്ന തുക.
ഭൂനികുതിയായിട്ട് നിശ്ചയിക്കുന്ന തുകയാണ് ജമ. ഭൂനികുതിയായിട്ട് നിശ്ചയിക്കുന്ന തുകയാണ് ജമ. എന്നാൽ ഭൂനികുതിയിൽ പിരിച്ചെടുക്കുന്ന തുകയാണ് ഹസിൽ. പിരിച്ചെടുക്കുന്ന തുകയാണ് ഹസിൽ. പിരിച്ചെടുക്കുന്ന തുകയാണ് ഹസിൽ. അപ്പോൾ ജമ എന്നാൽ എന്ത്, ഹസിൽ എന്താ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മുഗളന്മാരുടെ ഭൂനികുതി സമ്പ്രദായത്തിന് രണ്ട് ഘടകങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് ഘടകങ്ങളെ വിളിക്കുന്ന പേരാണ് ജമ എന്നും ഹസിൽ എന്നും. അതിൽ ഭൂനികുതി നിശ്ചയിക്കുന്ന തുകയാണ് ജമ. നികുതി നിശ്ചയിക്കുന്ന തുകയാണെന്ത്? ജമ. നികുതിയിൽ പിരിച്ചെടുക്കുന്ന തുകയാണെന്ത്? ഹസിൽ. അപ്പോൾ നിശ്ചയിക്കുന്ന തുക ജമ എന്നും പിരിച്ചെടുക്കുന്ന തുക ഹസിൽ എന്നും. അപ്പോൾ നമ്മൾ 5 ചോദ്യോത്തരങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. മഹാജനപദത്തിന്റെ പ്രത്യേകതകൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. മഹാജനപദങ്ങളുടെ സവിശേഷതകളാണ് നമ്മൾ നോക്കുന്നത്. മഹാജനപദങ്ങളുടെ സവിശേഷതകൾ. മഹാജനപദം എന്നുള്ളതാണ് അടുത്ത ആറാമത്തെ ടോപ്പിക്ക്. BC 6-ാം നൂറ്റാണ്ടിൽ രാഷ്ട്രത്തിന്റെ ആദ്യരൂപങ്ങളെയായിരുന്നു മഹാജനപദം എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളാണ് മഹാജനപദങ്ങൾ. രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളാണ് മഹാജനപദങ്ങൾ. 16 മഹാജനപദങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാജനപദമാണ് മഗധ. 16 മഹാജനപദങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ മഹാജനപദമാണ് മഗധ. ഇത്രയാണ് എഴുതേണ്ടതുള്ളൂ. ചോദ്യം മഹാജനപദങ്ങളുടെ പ്രത്യേകതകളാണ്. രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളായിരുന്നു മഹാജനപദങ്ങൾ. രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളായിരുന്നു മഹാജനപദങ്ങൾ. 16 മഹാജനപദങ്ങളുണ്ട് നമുക്ക്. 16 മഹാജനപദങ്ങളുണ്ട്. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയായിരുന്നു. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയായിരുന്നു. ഈ മഹാജനപദങ്ങളെല്ലാം ഭരിച്ചത് രാജാക്കന്മാരായിരുന്നു. മഹാജനപദങ്ങൾ ഭരിച്ചത് രാജാക്കന്മാരായിരുന്നു. മഹാജനപദങ്ങളിൽ സംഘം അഥവാ ഗണഭരണമാണ് നിലനിന്നിരുന്നത്. എല്ലാ മഹാജനപദങ്ങളിലും സംഘ അഥവാ ഗണഭരണമാണ് നിലനിന്നിരുന്നത്. ഇത്രയാണ് മഹാജനപദങ്ങളുടെ പ്രത്യേകത. അതുകൊണ്ട് പറയാം, ചോദ്യം മഹാജനപദങ്ങളുടെ സവിശേഷതകളാണ്. ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് മഹാജനപദം. നമുക്ക് നോക്കാം. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയാണെന്ന് പറയണം. പിന്നെ 16 മഹാജനപദങ്ങളുണ്ടെന്ന് പറയണം. എന്താ മഹാജനപദം? രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? മഹാജനപദം. രാഷ്ട്രത്തിന്റെ ആദ്യകാല രൂപങ്ങളായിരുന്നു മഹാജനപദങ്ങൾ. 16 മഹാജനപദമുണ്ട്. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയായിരുന്നു. മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. പിന്നെ ഒന്നുകൂടെ, മഹാജനപദങ്ങളിൽ സംഘഭരണം അല്ലെങ്കിൽ ഗണഭരണമാണ് നിലനിന്നിരുന്നത്. മഹാജനപദങ്ങളിൽ സംഘഭരണം അഥവാ ഗണഭരണമാണ് നിലനിന്നിരുന്നത്.
അടുത്ത ചോദ്യം എന്താണ് ക്യാബിനറ്റ് മിഷനെ കുറിച്ച് നോക്കാം നമുക്ക്. ക്യാബിനറ്റ് മിഷൻ 1946 മാർച്ചിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് ഒരു സംഘത്തെ അയച്ചു. ആ സംഘത്തെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. 1946, സ്വാതന്ത്ര്യം കിട്ടിയ തൊട്ട് ഒരു വർഷം മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടിയതിന് ഒരു വർഷം മുമ്പാണ് ഇത് നടക്കുന്നത്. 1946 മാർച്ചിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടൻ ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. ആ സംഘത്തെ വിളിക്കുന്ന പേരാണ് cabinet mission. Pethick Lawrence, Sir Stafford Cripps, A V Alexander എന്നിവരായിരുന്നു അതിലെ അംഗങ്ങൾ. മൂന്ന് പേരാണ്ടായിരുന്നത്: Pethick Lawrence, Sir Stafford Cripps, A V Alexander. Pethick Lawrence, Sir Stafford Cripps, A V Alexander എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. ഇത് പരീക്ഷ ചോദിക്കുന്ന ഒരു ഭാഗമാണ്. ക്യാബിനറ്റ് മിഷനെ കുറിച്ചിട്ട് എഴുതാൻ വേണ്ടി ചോദിക്കും. ക്യാബിനറ്റ് മിഷൻ അപ്പോൾ എഴുതണം. 1946 മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടൻ ഒരു മൂന്നംഗ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. ഈ സംഘത്തെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. 1946 മാർച്ചിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ബ്രിട്ടൻ ഒരു മൂന്നംഗ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. ഈ സംഘത്തെ വിളിക്കുന്ന പേരാണ് cabinet mission. Pethick Lawrence, Sir Stafford Cripps, A V Alexander എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. Pethick Lawrence, Sir Stafford Cripps, A V Alexander എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ഭാഗമാണ് എന്ത്? ക്യാബിനറ്റ് മിഷൻ എന്നുള്ളത്. അടുത്ത ചോദ്യം ജോട്ടേദാർമാരെ കുറിച്ചാണ്. ജോട്ടേദാർമാരെ കുറിച്ചുള്ള ചോദ്യത്തിലേക്ക് പോകാം. ജോട്ടേദാർമാർ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അല്ലെ, അവരുടെ പ്രത്യേകതകൾ നോക്കാം. ജോട്ടേദാർമാർ ബംഗാളിലെ ധനികരായ കർഷകരെയാണ് ജോട്ടേദാർമാർ എന്ന് വിളിച്ചിരുന്നത്. ബംഗാളിലെ ധനികരായ കർഷകരാണ് ജോട്ടേദാർമാർ. ബംഗാളിലെ ധനികരായ കർഷകരായിരുന്നു എന്ത്? ജോട്ടേദാർമാർ. ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി കൈവശമുണ്ടായിരുന്ന ബംഗാളിലെ ധനികരായ കർഷകരെ വിളിക്കുന്ന പേരാണ് ജോട്ടേദാർമാർ. ബംഗാളിലെ ധനികരായ കർഷകരെ വിളിക്കുന്ന പേരാണ്. ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി കൈവശമുണ്ടായിരുന്ന ബംഗാളിലെ ധനികരായ കർഷകരെയാണ് നമ്മൾ ജോട്ടേദാർ എന്ന് വിളിച്ചിരുന്നത്. ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി കൈവശമുണ്ടായിരുന്ന ബംഗാളിലെ ധനികരായ കർഷകരെയാണ് ജോട്ടേദാർ എന്ന് വിളിച്ചിരുന്നത്. ജോട്ടേദാറായിരുന്നു പ്രാദേശിക വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. ജോട്ടേദാർ കർഷകർക്ക് പണം പലിശക്ക് നൽകിയിരുന്നു. ജോട്ടേദാർമാർ കർഷകർക്ക് പണം പലിശക്ക് നൽകിയിരുന്നു. ജോട്ടേദാർമാർ കർഷകർക്ക് പണം പലിശക്ക് നൽകിയിരുന്നു.
ഇത്രയാണ് എന്ത് ജോട്ടേദർമാരുടെ എന്താണ് പ്രത്യേകതകൾ. ഒന്നുകൂടെ പറയാം. ബംഗാളിലെ ധനികരായ കർഷകരെയാണ് ജോട്ടേദർ എന്ന് വിളിച്ചിരുന്നത്. ബംഗാളിലെ ധനികരായ കർഷകരെയാണ് ജോട്ടേദർ എന്ന് വിളിച്ചിരുന്നത്. ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി കൈവശമുണ്ടായിരുന്നവരായിരുന്നു ജോട്ടേദർമാർ. ആയിരക്കണക്കിന് കൃഷിഭൂമി കൈവശമുണ്ടായിരുന്നവരാണ് ജോട്ടേദർമാർ. ജോട്ടേദർമാരാണ് പ്രാദേശിക വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. ജോട്ടേദർമാർ കർഷകർക്ക് പണം പലിശക്ക് നൽകിയിരുന്നു. ജോട്ടേദർമാർ കർഷകർക്ക് പണം പലിശക്ക് നൽകിയിരുന്നു. ഇത്രയാണ് ജോട്ടേദർമാരുടെ പ്രത്യേകതകൾ. ഇതൊരു ഇമ്പോർട്ടന്റ് ഭാഗമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അക്ബറിന്റെ മതനയത്തെക്കുറിച്ച് എഴുതുക എന്നുള്ള ചോദ്യം. അക്ബറിന്റെ മതനയം അല്ലെങ്കിൽ ദീൻ ഇലാഹി എന്നൊക്കെ ചോദിക്കാം. അക്ബർ ഉണ്ടാക്കിയ മതമാണ് ദീൻ ഇലാഹി. അപ്പോൾ അക്ബറിന്റെ മതനയത്തെക്കുറിച്ച് എഴുതുകാനാണ് ചോദ്യം വരിക. അല്ലെങ്കിൽ ദീൻ ഇലാഹിയുടെ പ്രത്യേകത എഴുതുക എന്നും ചോദിക്കാം. രണ്ടും ഒന്ന് തന്നെയാണ്. അക്ബറിന്റെ മതനയം സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. ഈ ആരാധനാക്രമത്തിന് വിളിക്കുന്ന പേരാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്ബർ ഉണ്ടാക്കിയ ഒരു ആരാധനാക്രമമാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് അക്ബറിന്റെ ഈ മതനയത്തിന്റെ ലക്ഷ്യം. മുഗൾ കാലഘട്ടത്തിലെ മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് അക്ബറിന്റെ മതനയമായ ഈ ദീൻ ഇലാഹിയുടെ ലക്ഷ്യം. അപ്പോൾ ഈ അക്ബറിന്റെ മതനയത്തെക്കുറിച്ചിട്ട് പഠിച്ചിരിക്കണം. അക്ബറിന്റെ മതനയത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് അക്ബർ രൂപം നൽകിയത്. ആ ആരാധനാക്രമമാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. അപ്പോൾ അക്ബർ ഉണ്ടാക്കിയ പുതിയ മതമാണ് ദീൻ ഇലാഹി അഥവാ തൗഹീദ് ഇലാഹി. അതിൽ സൂര്യനെയും പ്രകാശത്തെയാണ് ആരാധിച്ചിരുന്നത്. അതിന് ലക്ഷ്യം എന്താണെന്നായിരുന്നു? വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് ഈ ദീൻ ഇലാഹിയുടെ ലക്ഷ്യം. വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്നതാണ് അക്ബറിന്റെ ദീൻ ഇലാഹി എന്ന മതത്തിന്റെ ലക്ഷ്യം. അടുത്തായിട്ട് നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ 10-ാമത് ചോദ്യത്തിലേക്ക് പോവാണ്. 10-ാമത് ചോദ്യം, 4 വർണ്ണങ്ങളേവ? 4 വർണ്ണങ്ങൾ ഏതെല്ലാം? ആ വർണ്ണത്തിന്റെ തൊഴിലും വ്യക്തമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 വർണ്ണങ്ങൾ ഏതെല്ലാം? ആ ഓരോ വർണ്ണത്തിന്റെയും തൊഴിലും വ്യക്തമാക്കാനുള്ള ചോദ്യമാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ മറ്റൊരു ചോദ്യമാണ്, ഇതിന്റെ മറ്റൊരു പേരാണ് വർണ്ണവ്യവസ്ഥ. വർണ്ണങ്ങൾ അല്ലെ വർണ്ണവ്യവസ്ഥ ഒക്കെ ചോദിക്കാം. ടെക്സ്റ്റ് ബുക്കിൽ 40-ാമത്തെ പേജിലുണ്ടത്, ഇമ്പോർട്ടന്റ് ആണ്. ഏതൊക്കെയാണ് വർണ്ണങ്ങൾ? 4 തരം വർണ്ണങ്ങളുള്ളത്: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങളുണ്ട്.
ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറയും, നമ്മൾ വർണ്ണ വ്യവസ്ഥ എന്നൊക്കെ പറയും. ഋഗ്വേദ കാലത്തുണ്ടായിരുന്ന നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന 4 വർണ്ണങ്ങളാണ് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതിൽ വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, യാഗങ്ങൾ നടത്തൽ, ദാനം ചെയ്യലൊക്കെയാണ് ബ്രാഹ്മണരുടെ ജോലി. എന്നാൽ യുദ്ധം ചെയ്യലും ജനങ്ങളെ സംരക്ഷിക്കലും നീതി നടപ്പാക്കലൊക്കെയാണ് ക്ഷത്രിയരുടെ ജോലി. വൈശ്യർ പറഞ്ഞാൽ അവർക്ക് കച്ചവടം, കൃഷി, ആടുമാടുകൾ മേയ്ക്കലൊക്കെയാണ് വൈശ്യരുടെ ജോലി. ഈ 3 വിഭാഗങ്ങൾക്കും ദാസ്യപ്പണി ചെയ്യലാണ് ഏറ്റവും താഴത്തെ വിഭാഗമായ ശൂദ്രരുടെ ജോലി. ഇതാണെന്ത് വർണ്ണവ്യവസ്ഥ എന്നുള്ള ഭാഗം. പേജ് നമ്പർ 40 ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഋഗ്വേദ കാലത്തുണ്ടായിരുന്ന സമൂഹത്തിലുണ്ടായിരുന്ന 4 തരം വർണ്ണങ്ങളായിരുന്നു ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇവർ ഓരോരുത്തരുടെ ജോലി നോക്കാം. ബ്രാഹ്മണരുടെ ജോലി എന്താണ്? വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, യാഗങ്ങൾ നടത്തുകയൊക്കെയാണ് ബ്രാഹ്മണരുടെ ജോലി. എന്നാൽ ക്ഷത്രിയരുടെ ജോലി എന്താണ്? യുദ്ധം ചെയ്യൽ, ജനങ്ങളെ സംരക്ഷിക്കൽ, നീതി നടപ്പാക്കലാണ് ക്ഷത്രിയരുടെ ജോലി. വൈശ്യരുടെ ജോലി കൃഷിയും കച്ചവടവും ആടുമാടുകളെ മേയ്ക്കലുമാണ്. എന്നാൽ ഈ മുകളിൽ പറഞ്ഞ 3 പേർക്കും ദാസ്യപ്പണി ചെയ്യലാണ് നാലാമത്തെ വിഭാഗമായ ശൂദ്രരുടെ ജോലി. ഇത്രയാണ് അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 2024 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ്ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. 2024 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ്ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, നന്നായിട്ട് മനസ്സിലാക്കി വായിച്ച് പഠിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.